വളരെ മനോഹരമായ മരങ്ങൾ, അതിന്റെ ചുവട്ടിലൂടെ ഒഴുകുന്ന പുഴ. ശരിക്കും ഗൂഡമ്പാറ നമ്മളെ കൊതിപ്പിക്കുന്നതാണ് കണ്ടോ. നമസ്കാരം, ഞാൻ Jijo Rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഗൂഡമ്പാറ ബ്രിഡ്ജിലാണുള്ളത്. ശാന്തമ്പാറയിൽ നിന്ന് നെടുങ്കണ്ടം പോകുന്ന റൂട്ടിലുള്ള ഒരു മനോഹരമായ ഒരു പാലം. അപ്പം അതിലേറെ മനോഹരമാണ് ഇവിടുത്തെ കുറെ കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളൊന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശാന്തൻപാറയിൽ നിന്ന് പോരുമ്പോൾ നെടുങ്കണ്ടം വഴിയിൽ ചേരിയാറ് കഴിയുമ്പോഴാണ് ഈ ഗൂഡമ്പാറ ബ്രിഡ്ജ് ഉള്ളത്. പി ഡബ്ല്യു ഡി നിർമ്മിച്ചിട്ടുള്ള ഒരു പാലമാണിത്. ആഹ് ഒരുപാട് വിനോദസഞ്ചാരികളും അതുപോലെ കടന്നു പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു നല്ലൊരു പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതിന്റെ ഭംഗിയുണ്ടല്ലോ, ഒന്ന് വേറെ തന്നെയാണ്. ആ കാഴ്ചയാണ് അപ്പൊ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പൊ അതിന്റെ മേലിൽ ഒഴുകി വരുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. വളരെ നല്ല തണുപ്പാണ്. ഇപ്പൊ ഈ ഡിസംബർ മാസമൊക്കെ ആയതുകൊണ്ട് ഐസ് പോലത്തെ തണുപ്പാണ് ഇവിടുത്തെ. അതിന്റെ ശാന്തൻപാറയിലെ തന്നെ ഒരു പ്രദേശമാണ് കള്ളിപ്പാറ. ഒരു മലമുകളാണ്. ആ മേഖലയിൽ നിന്ന് വരുന്നതാണ് ശരിക്കും ഈ വെള്ളം ഒഴുകി വരുന്നത്. നല്ല ഇപ്പൊ മഴയായിരുന്നല്ലോ കഴിഞ്ഞ ദിവസങ്ങൾ, അതുകൊണ്ട് ഇങ്ങനെ ശക്തമായ വെള്ളമാണ്. പിന്നെ ഈ കുടിവെള്ള പൈപ്പാണ് ഈ കാണുന്നത്. അതും മുകളിൽ നിന്ന് തന്നെ ഒഴുകി വരുന്ന കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇതാണ്, വെള്ളമാണ്. ഇതെല്ലാം താഴേക്ക് ചേരിയാർ മേഖലയിലേക്ക് പോകുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പുകളാണ്. പാലത്തിന്റെ മറു സൈഡാണ് ഇത്. നല്ല ആഴത്തിലാണ്. അങ്ങോട്ട് താഴേക്ക് പോകുന്നതോറും നല്ല വലിയ കുത്തൊഴുക്കോട് കൂടിയാണ് ഒഴുകി പോകുന്നത്. വെള്ളച്ചാട്ടമായിട്ട് ഇങ്ങനെ മഞ്ഞ് പോലെ പതഞ്ഞു പൊങ്ങുന്നതൊക്കെ കാണാം. അതങ്ങ് താഴേക്ക് അങ്ങോട്ട് ഒഴുകി പോകുന്ന ഒരു കാഴ്ചയാണ്. പോകുന്ന വിനോദസഞ്ചാരികൾക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ ഉള്ളൊരു വഴിയൊക്കെ ഉണ്ട്. എന്തായാലും നല്ല നല്ല ഭംഗിയോട് കൂടിയാണ് ശരിക്കും ഇവിടെ സംരക്ഷിക്കുന്നത്. അത് തന്നെ ഏറെ ആനന്ദകരമായ ഒരു കാഴ്ചയും കേട്ടോ. ശരിക്കും ഇപ്പൊ ഒരു പതിനൊന്നര സമയമാണ്. പക്ഷെ എന്നാലും നല്ല ഐസ് പോലത്തെ തണുപ്പാണ്. ഇപ്പൊ ഈ ഡിസംബർ മാസം കൂടെ വന്നതോടുകൂടി നല്ല തണുപ്പും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിന്റെ സമീപത്തു കൂടി ഒരു വഴിയുണ്ട്. നമുക്ക് എന്തായാലും കുറച്ചു ദൂരം കൂടി അങ്ങോട്ട് പോയി നോക്കാം. ഇങ്ങോട്ട് പോരുന്തോറും ഭംഗി കൂടുവാണ്. നല്ല വന്യമായ ഒരു ഭംഗി എന്ന് പറയില്ല, വനത്തിന്റെ ഉള്ളിലൂടെ ഒഴുകുന്ന ഒരു പുഴയും അതിന്റെ ഭംഗിയാണ്. അടുത്തേക്ക് അടുത്തേക്ക് അടുക്കുന്തോറും വളരെ മനോഹരമായ കാഴ്ചകളാണ്. വളരെ മനോഹരമായ മരങ്ങൾ, അതിന്റെ ചുവട്ടിലൂടെ ഒഴുകുന്ന പുഴ. ശരിക്കും ഗൂഡമ്പാറ നമ്മളെ കൊതിപ്പിക്കുന്നതാണ് കണ്ടോ. ഈ ഒരുപാട് ഫോട്ടോഷൂട്ടുകൾക്കൊക്കെ പറ്റുന്ന ഏരിയയാണ്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. അത്ര മനോഹരമായ ഒരു കാഴ്ചയാണ് ശരിക്കും പ്രകൃതി നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു കാഴ്ച.
ഏലത്തോട്ടത്തിന് സമീപത്തൂടിയാണ് ഇത് ഒഴുകുന്നത്. അപ്പോൾ ഒരുപാട് മറ്റേ വനങ്ങളിലുള്ള ചെടികളും കാര്യങ്ങളും ഉണ്ട്. ഒരുപാട് പൂക്കളൊക്കെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ടെന്നുള്ള തെളിവാണ് ഇതാ കുപ്പികളും ഗ്ലാസുകളും. മദ്യക്കുപ്പികളാണ് ഏറെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം വന്യ കൂട്ടിയിട്ടിട്ടുണ്ട്. മുമ്പ് ഒരിക്കലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ ഒരു സ്വദേശി ഒരാളിങ്ങനെ പറക്കി കൂട്ടി കളയുന്ന കാണുന്നത്. കാരണം അവരിതിന്റെ മുകളിൽ നിന്നുള്ള വെള്ളമെല്ലാം കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാം ആ, നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ചെയ്യുമായിരുന്നു. ഇത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ കണ്ടത്. ഇപ്പൊ ഇവിടെ വന്നപ്പോ അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിക്കുമായിരുന്നു. ഇതുകൊണ്ട് നല്ല രസമുള്ള പാറകൾ, അതെല്ലാം ആൾക്കാർ കയറുന്നുണ്ട്. അതിൻ്റെതായ രീതിയിൽ ഇങ്ങനെ വൃത്തിയോടുകൂടി കിടക്കുവാണ്. പിന്നെ ഇതിന്റെ സമീപത്തുള്ള കാഴ്ചകളാണ് കുപ്പികൾ ഇങ്ങനെ മാലിന്യമായിട്ട് കിടക്കുന്ന കാഴ്ചകൾ കണ്ടത്. എന്തായാലും ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു പ്രദേശമാണ് ഇത്. അപ്പം നെടുങ്കണ്ടം വഴിയിലേക്ക് പോകുന്ന ആൾക്കാർക്ക്, ശാന്തമ്പാറ വഴി നെടുങ്കണ്ടം വഴിയിലേക്ക് പോകുന്ന ആൾക്കാർക്ക് ഒരു ഫ്രഷ് മനസ്സൊന്ന് ഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങാൻ നല്ല കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. പ്രകൃതിയുടേതായ, അതായത് തനതായ കാഴ്ചകൾ മരങ്ങളുടെയൊക്കെ ഭംഗി കണ്ടോ? ഇതിന്റെ എല്ലാം തണുപ്പ് ശരിക്കും നല്ല തണുപ്പാണ് ഇതിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ. എത്രയായാലും ഈ വഴി കൂടെ പോകുന്ന ആൾക്കാർക്ക് അതാ ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് കണ്ടുപോകാനുള്ള ഒരു മനസ്സ് നല്ലതായിരിക്കും. കാരണം ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെയേറെ ഭംഗിയാണ്, മനസ്സൊന്ന് ഫ്രഷ് ആക്കാൻ നല്ലതാണ്. അപ്പൊ ഗൂഡമ്പാറ ബ്രിഡ്ജും അതിന്റെ സമീപ കാഴ്ചകളും നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി.